എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എന്താ അമ്മ വീഡിയോ?
ഇന്ന് നമ്മുടെ അടുക്കള തോട്ടത്തിൽ വലുതായിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയ ചെറിയ കുറച്ച് ചെടികൾ, അതിൻ്റെ ഇടയിൽ പുതിയ രണ്ട് അതിഥികൾ വന്നിട്ടുണ്ട്, കുഞ്ഞൻ അതിഥികൾ. അപ്പോൾ അവരെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ നമ്മൾ.
അപ്പൊ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണണം. അടുത്ത വീഡിയോ കാണുന്നവരെ
സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്കും ഷെയറും എല്ലാം ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് അങ്ങാടിപ്പുറം കൃഷിഭവനിലാണ് കേട്ടോ. അവിടെ കോളിഫ്ലവർ തൈകളും കാബേജ് തൈകളും കൊടുക്കുന്നുണ്ടെന്ന് കേട്ടപ്പോൾ വന്നതാണേ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് നേരം ക്യൂവിൽ നിന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഒന്ന് വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെയാണ് ഞാൻ ഉള്ളിലേക്ക് വന്നത്. അപ്പോൾ അങ്ങനെ ഓരോ ട്രേ ആണ് കേട്ടോ, ഓരോ ട്രേ ആണ്. ഒരു ട്രേയിൽ 14 തൈകൾ വീതമാണ്. ഒരു ട്രേയിൽ 14 തൈകൾ കോളിഫ്ലവറിൻ്റെയും ഒരു ട്രേയിൽ 14 തൈകൾ കാബേജിൻ്റെയും ആണ്. അപ്പോൾ അങ്ങനെ രണ്ട് ട്രേ വീതമാണ് ഒരാൾക്ക് കൊടുക്കുന്നത് കേട്ടോ. അവിടെ ജസ്റ്റ് പേര് എഴുതി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ഇടകലർത്തി വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയില്ല കേട്ടോ. പക്ഷേ എനിക്കറിയാം, എനിക്കിപ്പോൾ അറിയാം ഏതൊക്കെ എങ്ങനെ നോക്കിയാലും തിരിച്ചറിയാൻ കഴിയും ഏത് തൈയാണ് ഏതിൻ്റെയാണെന്നൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനെ രണ്ട് ട്രേ ഓരോന്നിൻ്റെയും തൈകൾ വീതം വാങ്ങി വീട്ടിലേക്ക് വന്നു കേട്ടോ. എനിക്കിപ്പോൾ അത് നടാൻ പറ്റിയില്ല. ഇതിന് പോട്ടിംഗ് മിക്സ് കൊടുത്തിരിക്കുന്നത് ചകിരിച്ചോറാണ് കേട്ടോ. നന്നായി വേരൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ മലമ്പുഴ പോയത് പിറ്റേ ദിവസമാണ്. അപ്പോൾ എനിക്ക് അന്ന് നടാൻ പറ്റിയില്ല. തിരിച്ച് വന്നപ്പോൾ ഒരു വാട്ടം തോന്നിയപ്പോൾ പെട്ടെന്ന് കൈ കിട്ടിയ ഗ്രോ ബാഗിലൊക്കെ എടുത്തങ്ങനെ ഞാൻ നട്ടു. അത് വാടി കേട് വന്ന് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ കുറേ ഗ്രോ ബാഗിൽ ചെടികളില്ലാതെ ഒഴിഞ്ഞു നിന്നിരുന്നു. അതിലൊക്കെ ഓരോന്ന് ഓരോന്ന് വീതം നട്ടു കേട്ടോ. ഈ വട്ടത്തിലുള്ള ഇല കണ്ടോ, ഇതാണ് നമ്മുടെ കോളിഫ്ലവർ. കേബേജിൻ്റെ ഒരിത്തിരി മാറ്റം ഉണ്ടാവും കേട്ടോ. കറക്റ്റ് റൗണ്ട് ഷേപ്പ് ആവില്ല കേബേജ് തൈയിൻ്റെ. ഇത് കണ്ടോ, ഇത് കേബേജ് തൈകളാണേ. കറക്റ്റ് റൗണ്ടല്ല കണ്ടോ. അപ്പോൾ നേരെ തിരിച്ചറിയാം നമുക്ക് കേട്ടോ.
അപ്പോൾ 2 ഗ്രോ ബാഗ് വേറെ ഉണ്ടായിരുന്നു, മണ്ണൊന്നുമില്ലാതെ ഒഴിഞ്ഞ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ പുറം ഭാഗമൊക്കെ കഴുകി ഉണക്കി എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഉള്ളിൽ കഴുകാറില്ല, പിന്നെയും പിന്നെയും നമ്മൾ മണ്ണ് നിറയ്ക്കണതല്ലേ എന്ന് കരുതിയിട്ട്. അപ്പോൾ നാലെണ്ണം നാലെണ്ണം വീതമാണ് കേട്ടോ 2 ഗ്രോ ബാഗിൽ നട്ടത്. ശരിക്കും ഓരോന്ന് ഓരോന്നിൽ വീതം നടേണ്ടതാണ്, പക്ഷേ എനിക്കതിനുള്ളൊരു സാഹചര്യം അപ്പോൾ പറ്റിയില്ല കേട്ടോ. ചെടി നമ്മൾ വെയിറ്റ് ചെയ്യും തോറും അത് കേടുവന്ന് പോയാലോ എന്നൊരു ഇതും കൊണ്ട് ഞാൻ പെട്ടെന്ന് നട്ടതാണ്. ഇതിൽ ഞാൻ ആദ്യം കുറച്ച് കരിയില ഇട്ടായിരുന്നു. എന്നിട്ട് ഞാൻ ആട്ടുംകാട്ടവും മണ്ണും ശീമക്കൊന്നയും എല്ലാം ചേർത്തിട്ടുള്ള മണ്ണാണ് ഇതിനിട്ട് കൊടുത്തിട്ടാണ് കാഭാഗം മാത്രം. ഇനി നമ്മൾ ചെടി വളരുന്നതിനനുസരിച്ച് നമുക്ക് മണ്ണിട്ട് കൊടുക്കാമല്ലോ, അതുകൊണ്ട് കാഭാഗം മാത്രം മണ്ണ് നിറച്ച് ചെടി നട്ടു. ഇപ്പം ഞാൻ കൊണ്ടുവന്ന പോലെയല്ല കേട്ടോ, ഇപ്പോൾ അടിപൊളിയായി വളർന്നു വന്നിട്ടുണ്ട്. ഇതാണ്ടോ കേബേജിൻ്റെ ഇല കണ്ടോ, മാറ്റം കണ്ടില്ലേ? കറക്റ്റ് റൗണ്ട് ഷേപ്പല്ല. ഇപ്പം ഞാൻ അതിന് വളമിട്ട് കൊടുക്കണില്ല കേട്ടോ. ഞാനിത് പരിചയമില്ലാത്തൊരു കൃഷിയാവും കൊണ്ട് ഇതിന് വല്ലാതെ സാഹസം ചെയ്യണ്ടെന്ന് കരുതിയിട്ടാണ് എല്ലാ വളമൊന്നും അങ്ങനെ ഇട്ട് കൊടുക്കാത്തത് കേട്ടോ, ആദ്യത്തെ തവണയും കൊണ്ട്. അപ്പം ഞാൻ ഇത് ഇത്തിരിയും കൂടി വളർന്ന ശേഷം മാത്രമേ ഇനി വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചെടീൻ്റെ ഇലയൊക്കെ പുഴുക്കേടൊക്കെ ഇല്ലാതെ കിട്ടാൻ വേണ്ടിയിട്ട് ശീമക്കൊന്ന ഇല ഇട്ടെടുക്കാനാട്ടോ. ശീമക്കൊന്ന ഇലയ്ക്ക് അത് മാത്രമല്ല ഗുണം, ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതൊക്കെ പുതിയ വന്ന ഇലകളാട്ടോ. അതിൽ നമ്മളെ ഈ പഴയ ഇലകളുണ്ടല്ലോ, പുതിയ ഇല വരുമ്പോൾ ആ ലാസ്റ്റ് അടിയത്തെ ആ പഴുത്ത ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണത് നന്നായിരിക്കും കേട്ടോ. ഞാനതിപ്പോൾ കളഞ്ഞില്ല. അതിൻ്റെ കടയൊക്കെ കണ്ടോ, നല്ല ഇത്. ഇനി അത് എങ്ങനെയായാലും ആ ചെടിയൊന്നും പോവില്ല. അപ്പം ഞാൻ ശീമക്കൊന്ന ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കുകയാണ് കേട്ടോ. അത് ഒന്നാമത് നമ്മുടെ മണ്ണിലെ നിമാവിരയുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുമല്ല, ചെടീൻ്റെ ഇലയ്ക്കൊന്നും കേട് വരില്ല, പുഴുക്കേടൊന്നും വരില്ല. പിന്നെ അതിനേക്കാട്ടിലും ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ഈ മൂലകങ്ങളുടെയൊക്കെ കുറവ് നികത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ശീമക്കൊന്ന വളമായിട്ട് ഉപയോഗിക്കുന്നത്. മുൻപേയൊക്കെ തെങ്ങിനും പാടത്തും ഒക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്നൊരു വളമായിരുന്നു ശീമക്കൊന്ന. അപ്പം ഞാൻ ഇത് വളത്തിനായി ഈ ചെടികൾക്ക് ഇട്ടുകൊടുക്കാനുള്ള വളത്തിനായിട്ട് മാത്രം ഇവിടെ ഒന്ന് നട്ട് വളർത്തിയിട്ടുണ്ട് കേട്ടോ ശീമക്കൊന്ന. അപ്പം അതിൻ്റെ ഇല അങ്ങനെ പറിക്കാനാവുമ്പോൾ ഞാൻ അങ്ങനെ പറിച്ച് എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കാറുണ്ട്. അതിൻ്റെ ഗുണം ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ശരിക്കും അതിൻ്റെ മുകളിൽ ഇത്തിരി ചാണകം എന്നിട്ട് ഇത്തിരി മണ്ണൊക്കെ ഇട്ടെടുത്താൽ നല്ലതാണ്. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല.
ഒരു ഇത്തിരിയും കൂടി ഇങ്ങോട്ട് പൊങ്ങട്ടെ ആ ചെടിയെന്ന് കരുതിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ മുകൾ ഭാഗം ഒന്നിങ്ങനെ മടക്കി വെച്ചിട്ടോ ഗ്രോ ബാഗിൻ്റെ നാലേണ് അതിന് നാല് സൈഡിലേക്കും വളരാൻ വേണ്ടിയിട്ടാണേ. കാരണം ഒന്നാണച്ചാൽ നമുക്ക് കുഴപ്പമില്ല, അത് അങ്ങനെ തന്നെ വെക്കാം. ഇതിപ്പോൾ നാലെണ്ണല്ലേ ഒരു ഗ്രോ ബാഗിൽ. എൻ്റെ ഒരു അപ്പോഴേക്ക് പറ്റാത്തത് കൊണ്ട് മാത്രം നട്ടതാണ്. അപ്പോൾ ഞാൻ അതിന് വളരാനുള്ളൊരു സാഹചര്യം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. Thanks for watching.